ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യാർ രസയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഹെയർ പാക്കാണ്. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ താളിയും കൂടെയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് കുറച്ച് ഉള്ളി, നമ്മുടെ കഞ്ഞിവെള്ളം, കരിഞ്ചീരകം, അതുപോലെ തന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ്, അതുപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലാക്കി കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ചെമ്പരത്തിയുടെ ഇലയും പൂവും അതുപോലെ തന്നെ കരിഞ്ചീരകം, കഞ്ഞിവെള്ളം ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല സോഫ്റ്റും ഷൈനുമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും താരൻ മാറാനും നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പിൽ വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് അല്ലെങ്കിൽ താളി തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഓയിലിംഗ് മസ്റ്റാണേ. നമ്മൾ ഏത് ഹെയർ ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തിട്ട് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തലയിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഹെയർ പാക്കോ ഈ താളിയോ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത് സ്കാൽപ്പിലേക്കും മുടിയിലേക്കും നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് മസാജും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത് വഴി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ അത് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തലമുടി അഴിച്ച് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെയും ചെമ്പരത്തി ഇലയുടെയും ലഭ്യത അനുസരിച്ച് നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ഒക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ തലയിൽ. കെമിക്കൽസ് അടങ്ങിയ ഷാമ്പൂസ് ഉപയോഗിച്ച് നമ്മുടെ മുടിയുടെ സ്ട്രക്ചറിനെ തന്നെ മാറ്റുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെയുള്ള സാധാ താളി, അതായത് നമ്മുടെ ചെമ്പരത്തിയുടെ ഇലയൊക്കെ ഉപയോഗിച്ച് നമ്മുടെ മുടിയെ നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുവഴി നമ്മുടെ മുടിയുടെ സ്ട്രക്ചറിനെ നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ മുടിയെ മുടി നല്ലവണ്ണം വളരുന്നതിനും നല്ല കട്ടക്കറുപ്പിൽ കാണാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഇത് പത്ത് മിനിറ്റ് ഞാൻ കുറഞ്ഞ സമയമാണ് പറഞ്ഞത് കേട്ടോ. ജലദോഷവും അങ്ങനെയുള്ള കാര്യമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ അരമണിക്കൂറിന് മുകളിൽ ഇട്ടേക്കുന്നത് കൊണ്ടൊരു കുഴപ്പമില്ല. ഈ ഹെയർ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷാമ്പൂസ് ഉപയോഗിക്കുന്നതിൻ്റെ അതേ എഫക്റ്റ് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ചെമ്പരത്തി ഇലയ്ക്ക് പകരമായിട്ട് നമുക്ക് പാടത്താളിയുടെ ഇലയോ അല്ലെങ്കിൽ കുറുന്തോട്ടി താളിയുടെ ഇലയോ നമുക്ക് ആഡ് ചെയ്ത് നല്ലവണ്ണം അരച്ച് തേക്കാവുന്നതാണ് കേട്ടോ ചെമ്പരത്തി പൂവിനോടൊപ്പം. ഈ മൂന്ന് താളിയും നമ്മുടെ മുടിയുടെ സ്ട്രക്ചറിനെ നല്ല പോലെ നിലനിർത്താനും നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആൻഡ് ക്ലിയർ ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസവും ചെമ്പരത്തിയുടെ ഇല തന്നെ ഇടണമെന്നില്ല. ഒരു ദിവസം ചെമ്പരത്തിയുടെ ഇലയോ പിറ്റേ ദിവസം പാടത്താളിയോ അടുത്ത ദിവസം കുറുന്തോട്ടിയുടെ താളിയോ അങ്ങനെ നമുക്ക് മാറി മാറി ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ ഹെയർ കെയർ ടിപ്പുമായിട്ട് കാണാം.
അതുവരേക്കും ബൈ ബൈ.